MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ പത്താം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ പതിമൂന്നാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ പതിനേഴാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകര മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഒന്നും നാലും ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ബുധനാണ്. ബുധൻ ഒക്ടോബർ പത്താം തീയതി വരെ തൻ്റെ മിത്രരാശിയായ കന്നിയിലും അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി വരെ അഞ്ചാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഒക്ടോബർ പത്താം തീയതി വരെ ബുധൻ തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ നാലാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ബുധൻ്റെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ബുധാദിത്യ യോഗം കൂടാതെ ബുധൻ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും നിർമ്മിക്കുന്നുണ്ട്. Property dealings, builders, tours and travels ഇതെല്ലാമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഡിസ്പ്യൂട്ടുകളോ കോർട്ട് കേസുകളോ മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. പണി പൂർത്തിയാകാതെ കിടക്കുന്ന വീടിൻ്റെ പണികൾ പുനരാരംഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയെല്ലാം വാങ്ങുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതി കൂടുതൽ ലഭിക്കുന്നതും സ്ഥാനക്കയറ്റങ്ങളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ രണ്ടാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇവിടെ രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. കൂടാതെ ഒക്ടോബർ ഇരുപതാം തീയതി ചൊവ്വായും രണ്ടിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ മാസം ചിലവുകളിൽ കൺട്രോൾ ചെയ്താൽ മാത്രമേ പൈസയും മറ്റും സേവ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഈ സമയത്ത് നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തണം. ഇനി നിങ്ങളുടെ മൂന്നാം ഭാവത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മൂന്നാം ഭാവാധിപൻ സൂര്യനാണ്. സു ഒക്ടോബർ പതിനേഴാം തീയതി വരെ കന്നിയിലും അതിനുശേഷം തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലുമായിരിക്കും സൂര്യൻ നിൽക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. അതോടൊപ്പം കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഹ്രസ്വദൂരയാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല.
ഇനി നിങ്ങളുടെ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ അഞ്ചാം ഭാവത്തിലും അതിനുശേഷം ആറാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. പതിമൂന്നാം തീയതി വരെ ശുക്രൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് ആർട്സ് വിഷയം എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമായിരിക്കും. ചിലവുകളിൽ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പതിമൂന്നാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. കൊടുത്താൽ ചിലപ്പോൾ സമയത്ത് തിരിച്ചു കിട്ടി എന്ന് വരില്ല. ഇനി നിങ്ങളുടെ ആറും പതിനൊന്നും ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി വരെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും അതിനുശേഷം രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. രണ്ടാം ഭാവമായ കർക്കടകം രാശി ചൊവ്വായുടെ നീചസ്ഥാനമാണ്. ഇരുപതാം തീയതി വരെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ചൊവ്വായുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ അതിനുശേഷം ചൊവ്വ നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യതകൾ കൂടാതിരിക്കുവാനും നോക്കണം. അതുകൂടാതെ തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതിനാൽ വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, മറ്റ് സ്വയം തൊഴിൽ ചെയ്യുന്നവർ എല്ലാം തന്നെ ജാഗ്രത പുലർത്തണം. മൂത്ത സഹോദരങ്ങളുമായി വാദവിവാദങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. നിങ്ങളുടെ ഏഴും പത്തും ഭാവങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഏഴും പത്തും ഭാവങ്ങളുടെ അധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പന്ത്രണ്ടിൽ വക്രഗതിയിലാണ്. ഗുരു പന്ത്രണ്ടിൽ നിൽക്കുന്നത് ഏഴും പത്തും ഭാവങ്ങളുടെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാതെ റൂട്ടീൻ കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. കരിയറിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ബോസുമായും സഹപ്രവർത്തകരുമായും ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്യണം. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവവും വിവേകപൂർവവും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
അവസാനമായി നിങ്ങളുടെ എട്ടും ഒൻപതും ഭാവങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എട്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപൻ ശനിയാണ്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് നിൽക്കുന്നത്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അംശബലത്തിൽ വരുന്ന മാറ്റം കാരണം ശനി ഇപ്പോൾ മൃതാവസ്ഥയിൽ നിന്നും യുവാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതല്പം താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. അതായത് ഇന്ന് കിട്ടേണ്ടത് ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ആകാം. എങ്കിലും ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതാണ്. ഇത് വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തന്ത്രമന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. സയൻറ്റിസ്റ്റ്, പി എച്ച് ഡി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം അവരവരുടെ ഫീൽഡിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.